Electrical, plumbing, sanitary, home appliances, lighting എന്നിവയ്ക്കെല്ലാം attractive E M I ഓഫറിൽ സീറോ പെർസെന്റ് ഇൻട്രസ്റ്റോടുകൂടി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇനി നിങ്ങളും എന്നെ പോലെ മേൽക്കോയിൽ വിസിറ്റ് ചെയ്യൂ, നിങ്ങളുടെ ഡ്രീം ഹോം റിയാലിറ്റിയാക്കൂ.
ആരോടാണ് ഈ തീക്കളിയെന്ന്? ആരോടാണ് ഈ തീക്കളിയെന്ന്? ആരോടാണ് ഈ തീക്കളിയെന്ന്? സൂക്ഷിച്ചോ. നാട്ടുകാരുടെ ആവശ്യങ്ങൾ, നാട്ടുകാരുടെ ആവശ്യങ്ങൾ, നാട്ടുകാരുടെ ആവശ്യങ്ങൾ, നാട്ടുകാരുടെ ആവശ്യങ്ങൾ ഭരണസമിതിയിൽ ചർച്ച ചെയ്യാൻ, ഭരണസമിതിയിൽ ചർച്ച ചെയ്യാൻ, ഗുണ്ടാ മെമ്പറുടെ ആശാരം, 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 വേണം പോലും നാട്ടാരെ, വേണം പോലും നാട്ടാരെ, വേണം പോലും നാട്ടാരെ, വേണം പോലും നാട്ടാരെ. നാണമില്ലേ പ്രസിഡന്റ്? നാണമില്ലേ പ്രസിഡന്റ്? നാണമില്ലേ പ്രസിഡന്റ്? നാണമില്ലേ പ്രസിഡന്റ്? രാജിവെക്കൂ, പുറത്തു പോകൂ, രാജിവെക്കൂ, പുറത്തു പോകൂ, രാജിവെക്കൂ, പുറത്തു പോകൂ, രാജിവെക്കൂ, പുറത്തു പോകൂ. പഞ്ചായത്ത് ഭരണസമിതി രാജിവെക്കുക, പഞ്ചായത്ത് ഭരണസമിതി രാജിവെക്കുക, അഞ്ചാം വാർഡ് മെമ്പറെ പുറത്താക്കുക, അഞ്ചാം വാർഡ് മെമ്പറെ പുറത്താക്കുക.
കുന്നക്കാവിൽ നിർമ്മാണം പൂർത്തിയാക്കിയ ഹെൽത്ത് സബ് സെന്ററിന് കുന്നക്കാവിലെ തന്നെ ഏലംകുളത്തെ തന്നെ വികസനത്തിന്റെ ഏറ്റവും വലിയ സംഭാവനകൾ നൽകിയ പുതുമനയിലെ വാസുദേവൻ നമ്പൂതിരിയുടെ പേര് നൽകണമെന്നാവശ്യപ്പെട്ട നാട്ടുകാരുടെ ഒരു ആവശ്യം ഈ പഞ്ചായത്ത് ഭരണസമിതിക്ക് നമ്മൾ വെക്കുകയുണ്ടായി. കുന്നക്കാവ് ഗവൺമെന്റ് ഹൈസ്കൂൾ ഏക്കർ കണക്കിന് ഭൂമി, ഈ പുതുതായി പൂർത്തീകരിച്ച കുന്നക്കാവ് സബ് സെന്ററിന്റെ ഭൂമി, ഏലംകുളം പഞ്ചായത്തിന്റെ കാർഷിക നട്ടെല്ലായ രാമഞ്ചാടി പദ്ധതിക്ക് ഏക്കർ കണക്കിന് ഭൂമി, ഇവിടുത്തെ പ്രധാനപ്പെട്ട റോഡുകൾക്ക് ആവശ്യമായ ഭൂമി, ഇങ്ങനെ ഏലംകുളത്തിന്റെ വികസനത്തിന് ഏറ്റവും വലിയ സംഭാവനകൾ നൽകിയ കുടുംബത്തെ മാന്യമായി പരിഗണിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ആ നാട്ടിലെ ജനങ്ങൾ നൽകിയ ഒരു നിവേദനത്തോട് കാണിച്ച ഏറ്റവും ക്രൂരമായ ജനാധിപത്യ മര്യാദകൾ ലംഘിച്ചുകൊണ്ടുള്ള ഒരു നടപടിയിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഇന്ന് ഞങ്ങൾക്ക് ഇവിടേക്ക് വരേണ്ടി വന്നിട്ടുള്ളത്.
ആളുകളെ സംഘടിപ്പിച്ചുകൊണ്ട് ഒരു പ്രതിഷേധമൊന്നും നടത്താൻ അതിന്റെ ആവശ്യമൊന്നുമില്ല. അവിടെ ഈ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് പഞ്ചായത്ത് പ്രസിഡന്റിനെയും ഭരണസമിതിയെയും സമീപിക്കുക എന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ഏകദേശം ആയിരത്തി ഇരുന്നൂറോളം ആളുകളെ നേരിട്ട് വീട്ടിൽ കണ്ട് സമീപിച്ച് ഈ വിഷയം അവതരിപ്പിച്ച് അവരുടെ നൂറ് ശതമാനം അവരുടെ സമ്മതത്തോടു കൂടി ശരിയായ രീതി അവരുടേതായ ഒപ്പിട്ടുകൊണ്ട് ഇവിടെ പഞ്ചായത്ത് പ്രസിഡന്റിനോ ഇവിടുത്തെ സെക്രട്ടറിക്കോ അടക്കമുള്ള ആളുകളെ സമർപ്പിച്ചതിന് ശേഷം ചേർന്ന യോഗമായിരുന്നു മിനിഞ്ഞാന്ന് കഴിഞ്ഞ ദിവസം പതിനഞ്ചാം തീയതി. ആ പരാതി, ആ മെമ്മോറാണ്ടം ഭരണസമിതിയിൽ വെച്ച് അത് അത് അവസാനിപ്പിക്കുക എന്നുള്ളൊരു പ്രോസസ്സ് ഈ പഞ്ചായത്ത് രാജിലുണ്ട്. കാരണം നിവേദനം നൽകി കഴിഞ്ഞാൽ അത് ജനങ്ങൾ അറിയേണ്ട വിഷയമാണ്, ജനപ്രതിനിധികൾ അറിയേണ്ട വിഷയമാണ്. അതുകൊണ്ട് അത് പഞ്ചായത്ത് ഭരണസമിതിയിൽ അജണ്ട വെച്ച് അത് അവതരിപ്പിച്ച് അതിന്റെ അത് പേരിടുകയോ ഇടാതിരിക്കുകയോ അത് നെഗറ്റീവായിട്ടോ പോസിറ്റീവായിട്ടോ വേണ്ടാന്നോ വേണമെന്നോ എന്ത് വേണമെങ്കിലും തീരുമാനിക്കാനുള്ള അധികാരം ഭരണസമിതിക്കുണ്ട്. പക്ഷെ ആ ഭരണസമിതി അത് ആ അജണ്ട എത്തിയേക്ക് ആ ആ മെമ്മോറാണ്ടം എടുത്ത് വായിച്ച് നാലഞ്ച് വരികൾ കഴിയുമ്പോഴത്തേന് ഒരു മെമ്പർ, അഞ്ചാം വാർഡിലെ മെമ്പർ, അത് വായിക്കേണ്ട ആവശ്യമില്ല, അത് നട അത് തീരുമാനിച്ച കാര്യമാണ്, അത് അറിയേണ്ട കാര്യമില്ല. ഇവിടെ ഇവിടെ ഇ എം എസിന്റെ പേര് മാത്രമേ ഇടാൻ കഴിയുള്ളൂ, ഇത് ഏലംകുളമാണ്, ഇവിടെ അങ്ങനെ വേറൊരു നമ്പൂതിരിയോ വേറൊരു പുതുമനയോ ഏലംകുളത്തില്ല, എല്ലാതും ഇവിടെ ഇ എം എസിന്റെ പേരിടണം, അതുകൊണ്ട് അത് വായിക്കേണ്ട കാര്യമില്ല എന്ന് ആക്രോശിച്ചുകൊണ്ട് വലിയ രീതിയിൽ പഞ്ചായത്ത് ഭരണസമിതി ഒരു ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചുകൊണ്ട് തന്റെ ഡെസ് തന്റെ ഇരിപ്പിടത്തിൽ നിന്ന് എണീറ്റ്, ഏറ്റവും അവസാനം ഇരിക്കുന്ന മെമ്പറാണ്, ആ ഇരിപ്പിടത്തിൽ നിന്ന് എണീറ്റുകൊണ്ട് പഞ്ചായത്ത് പ്രസിഡന്റ് ഡെസ്കിലേക്ക് ചെന്ന് കയ്യിൽ ഉണ്ടായിരുന്ന ആ മെമ്മോറാണ്ടം വാങ്ങി അത് പിച്ചി ചീന്തി അത് വലിച്ചെറിയുന്ന, ഞങ്ങളൊക്കെ മെമ്പർമാരെ മുഖത്തേക്ക് വലിച്ചെറിയുന്ന ഒരു സമീപനമാണ് ഒരു ജനപ്രതിനിധി ഉണ്ടാക്കിയത്.
അപ്പൊ ഈ മൂന്ന് വാർഡിലുള്ള ആളുകളുടെ ഒപ്പിട്ട നിവേദനാണ് ഒരു പുല്ല് വിലയില്ലാതെ നമ്മുടെ പ്രസിഡന്റ് അധ്യക്ഷനായിരിക്കുന്ന ഒരു ബോർഡിൽ ഒരു മെമ്പർ അങ്ങനെ പിച്ചി പിച്ചി ചുരുട്ടി എറിയ എന്ന് പറഞ്ഞാൽ ഈ ജനങ്ങൾ ഞങ്ങളെ മെമ്പർമാരുടെ മുഖത്തേക്കല്ല, ഈ ആയിരത്തി ഇരുന്നൂറോളം ആളുകൾ ഒപ്പിട്ട നിവേദനം ഇത് ഞങ്ങൾ ഒരു ഒരു കസേരയിൽ ഇരുന്ന് ഒപ്പിട്ടതല്ല, എന്റെ ബാഗിലുണ്ടത്. ആയിരത്തി ഇരുന്നൂറിലധികം ആളുകൾ ഞങ്ങൾ വീട്ടിൽ ചെന്നുങ്ങാണ്ട് അവരെ ഒപ്പിടിച്ച് സംഗതി പറഞ്ഞ് മനസ്സിലാക്കി. അതിൽ രാഷ്ട്രീയമൊന്നും നോക്കിയിട്ടില്ല, ജാതി മത ഭേദമന്യേ എല്ലാവരുടെയും പേരടക്കം ഫോൺ നമ്പർ അടക്കം എന്റെ ബാഗിലുണ്ട്. അപ്പൊ ആ ഒരു നിവേദനാണ് ഒന്നും ഇല്ലാതെ വലിച്ചെറിഞ്ഞത്. അപ്പൊ ഇതിന്റെ ഒരു നടപടി എന്താ, ഇതെന്തും ചെയ്യാം, ഞങ്ങളാണ്, ഞങ്ങളെ ഭരിക്കുന്നത്, ഞങ്ങൾക്ക് എന്തും ചെയ്യാം, കൂടുതൽ അംഗങ്ങൾ ഞങ്ങളല്ലേ, എങ്ങനെയാണ് ഈ അംഗങ്ങൾ കൂടുതലായത് എന്നൊക്കെ എന്നെ പോലെ നിങ്ങൾക്കും എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പൊ അതും ആ ഒരു വിഷയത്തിലൊക്കെ ഒന്നും ഞങ്ങൾ പോകുന്നില്ല. കാരണം ഒരു മെമ്പർ എന്ന് പറഞ്ഞാൽ ആ നാട്ടുകാരൊക്കെ കൂടെ തെരഞ്ഞെടുത്ത് അവിടെ ഈ രാഷ്ട്രീയം നോക്കിയിട്ടില്ല. എന്നെ സംബന്ധിച്ച് രാഷ്ട്രീയം നോക്കാതെ തെരഞ്ഞെടുക്കപ്പെട്ട ആളാണ് ഞാൻ.